ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നല്ലൊരു cutlet ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലുള്ള cutlet, പക്ഷെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന cutlet അല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പൊ വേഗം വീഡിയോ കാണാം. ബ്രെഡ് cutlet ഉണ്ടാക്കാനായിട്ട് 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈഡൊന്നും കളയണ്ട, നമുക്ക് ഈ ബ്രെഡ് ഒന്ന് കുതിർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുള്ള വെള്ളം കുറച്ചൊരു സ്പൂണിൽ കുറച്ച് കുറച്ചായിട്ട് ഓരോ ബ്രെഡിന്റെ മേലിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാടായി പോവരുത്. ഓരോ സ്പൂൺ ചെയ്താൽ ഓരോ ബ്രെഡിന്റെ മേലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു 5 മിനിറ്റ് ഒക്കെ വെള്ളം ഒഴിച്ച് ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ ബ്രെഡ് ഒന്ന് കുതിർന്ന് കിട്ടും. അപ്പൊ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം ബ്രെഡ്. ബ്രെഡ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി ബ്രെഡിന്റെ മേലിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച ഒരു വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. 2 കോഴിമുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബ്രെഡിന്റെ മേലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിടാ. പൊടി പൊടിയായി അരിഞ്ഞ ഒരു സവാള ഈ ബ്രെഡിന്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് കനം കുറച്ചരിഞ്ഞത്, വലിയൊരു പീസ് ഇഞ്ചി, കറിവേപ്പില, മല്ലിയില. മല്ലിയില കുറച്ച് കൂടുതൽ ഇടണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 സ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/2 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ടൊന്ന് ലൂസായി കലക്കിയെടുക്കുക. ഇതുപോലെ ലൂസായിട്ട് വേണ്ട കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് പൊടി വേണം. ഒരു 3 ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. നമുക്കിതിന്ന് കുറച്ച് മാവുകൾ എടുത്തിട്ടൊന്ന് കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കുക. ഇത് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇങ്ങനെ ഓരോന്ന് ഷേപ്പാക്കി എടുത്തിട്ട് നമ്മൾ ഈ കലക്കി വെച്ച മൈദയിലൊന്ന് മുക്കിയെടുക്കുക. ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലൊന്ന് നല്ലോണം ഒന്ന് ബ്രെഡ് പൊടിയാക്കി കൊടുക്കണം.
ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. മുഴുവൻ മസാലയും നമ്മൾ ബ്രെഡിലൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഓരോ കട്ട്ലേറ്റും എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുക. ഒരു സൈഡ് ഒരു ചെറിയ കളർ വരുമ്പോ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് പൊരിച്ചു കോരിയെടുക്കാം. മുഴുവൻ കട്ട്ലേറ്റും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ കട്ട്ലേറ്റിൽ നിന്നും കുറച്ച് വ്യത്യസ്തമല്ലേ? ബ്രെഡൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ ടേസ്റ്റിയാണ്. ബ്രെഡിന്റെ ഒരു മധുരവും ഒരു ചെറിയൊരു എരിവും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു cutlet. ഇതുവരെ ബ്രെഡ് വെച്ചിട്ട് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ബ്രെഡ് വെച്ചിട്ട് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും ചെയ്യണം. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.